ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin, Bindu spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രണ്ട് റെസിപ്പികളുമായിട്ടാണ്. ആദ്യത്തെ റെസിപ്പി പയറുപ്പേരിയാണ്, പിന്നത്തേത് കണ്ണിമാങ്ങ ചതച്ചത്. ഈ രണ്ട് വിഭവങ്ങളുണ്ടെങ്കിൽ ഊണിന് വേറൊന്നും ആവശ്യമില്ല. കുറച്ച് മോരും കൂടി കൂട്ടിയാൽ ഈ വേനൽക്കാലത്ത് ഒരു കലം ചോറ് കാലിയാകുന്ന വഴി അറിയില്ല. അത്രയും നല്ല ടേസ്റ്റിയായ റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഈ റെസിപ്പികൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമുക്ക് പയറുപ്പേരി ഉണ്ടാക്കി കണ്ണിമാങ്ങ ചതച്ച് ഊണ് കഴിക്കാം. പയറുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി പയറ് കുറച്ച് നന്നാക്കി എടുത്തിട്ടുണ്ട്. ദേ ഇതുപോലെ ഇത്രയും വലിപ്പത്തിൽ പയറ് മുറിച്ചെടുക്കണം. പയറ് മുറിക്കുന്നതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കണില്ല, എല്ലാവർക്കും അറിയാലോ പയർ എങ്ങനെയാണ് മുറിച്ചെടുക്കേണ്ടതെന്നല്ലേ. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് പയറ് നുറുക്കേണ്ടത്. നുറുക്കി കഴിഞ്ഞിട്ട് അത് നന്നായിട്ട് കഴുകിയെടുക്കണം. പ്രത്യേകിച്ചും കടയിൽ നിന്ന് വാങ്ങുന്ന പയറാകുമ്പോൾ നല്ല വൃത്തിയായിട്ട് 2-3 വട്ടം കഴുകിയെടുക്കുക. അതിനുശേഷം അതൊരു ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, നമ്മൾക്ക് എത്ര ഉപ്പ് വേണോ അതിനനുസരിച്ചിട്ട് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു അര കപ്പ് വെള്ളം. ഇത്രയും ഒഴിച്ചതിന് ശേഷം ഇത് അടുപ്പത്ത് വേവിക്കാൻ വയ്ക്കാം. ആ സമയം കൊണ്ട് കുറച്ച് ചുവന്നുള്ളി നന്നാക്കി എടുത്തു, കുറച്ച് ഉണക്കമുളകും എടുത്തു. ചുവന്നുള്ളിയും ഉണക്കമുളകും ചതച്ചെടുക്കുകയാണ് ചെയ്തത്. ഈ സമയം കൊണ്ട് നമ്മുടെ പയർ വെന്തിട്ടുണ്ടാവും. അപ്പോൾ പയർ ഒഴിവാക്കിയിട്ട് അതേ ചീഞ്ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചാൽ മതി. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ചതച്ച ഉള്ളിയും മുളകും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഉള്ളിയും മുളകും നന്നായിട്ട് മൂത്ത് വരണം. ഉള്ളിയുടെ കളറൊക്കെ നല്ല ബ്രൗൺ കളറാവണം. മുളകും അതുപോലെ തന്നെ നന്നായിട്ട് മൂത്ത് വരണം. അപ്പോൾ അതാ ഉള്ളി മുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പയറുണ്ടല്ലോ, ആ പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വെള്ളം മുഴുവനും വറ്റി കിട്ടണം. അതുവരെ നന്നായിട്ടൊന്നിങ്ങനെ തുറന്ന് വെച്ച് അതിൻ്റെ വെള്ളം മുഴുവനും വറ്റിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. അതുകൊണ്ട് നന്നായി ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് വെള്ളം വറ്റിച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റിയായ പയറുപ്പേരി അല്ലെങ്കിൽ Payar mezhukkupuratty റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് കണ്ണിമാങ്ങയാണ്, ഇവിടെ വീട്ടിൽ തന്നെ കൊഴിഞ്ഞ് വീണ് കിട്ടിയ കണ്ണിമാങ്ങയാണ് കേട്ടോ. അപ്പോൾ ആ കണ്ണിമാങ്ങ ഒന്ന് ചതയ്ക്കാമെന്ന് വിചാരിച്ചു. എല്ലാ പ്രാവശ്യവും ഇതുപോലെ കണ്ണിമാങ്ങ കിട്ടുമ്പോൾ കണ്ണിമാങ്ങ ചതയ്ക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ കണ്ണിമാങ്ങ ആദ്യം തന്നെ നന്നായിട്ട് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയതിന് ശേഷം അത് ഇതുപോലെ നടു കീറുക. നടു കീറിയിട്ട് അതിൻ്റെ ആ കണ്ണിമാങ്ങ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ മാങ്ങാണ്ടി തീരെ കുഞ്ഞിതായിരിക്കും, അത് എടുത്ത് കളയണം കേട്ടോ, അല്ലെങ്കിൽ ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ അത് കളഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മുറിച്ചിടുക. നടു മുറിച്ചിട്ടാൽ മതി.
കുറച്ച് വലിപ്പം കൂടുതലുണ്ട് മാങ്ങയ്ക്ക് എന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒന്ന് 2-3 കഷ്ണമാക്കി ഇടുക കേട്ടോ. കാരണം മിക്സിയിലിട്ടിട്ടാണ് ചതയ്ക്കുന്നത്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടുള്ള കഷ്ണങ്ങളാക്കി ഇടുക. പിന്നെ കുറച്ച് ചുവന്നുള്ളി എടുക്കുക. ചുവന്നുള്ളി ഇതുപോലെ നന്നാക്കി എടുത്തതിന് ശേഷം ചുവന്നുള്ളി നമ്മൾ നുറുക്കിയെടുത്ത മാങ്ങി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ അമ്മിയുണ്ട്, അമ്മിക്കല്ലുണ്ട് എന്നുണ്ടെങ്കിൽ അമ്മിക്കല്ലിട്ട് ചതച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ കയ്യിൽ അമ്മിക്കല്ലൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ മിക്സിയിൽ ചതച്ചെടുത്തു. ചതച്ചെടുത്ത മാങ്ങയും ഉള്ളിയും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി വേണ്ടത് മുളക് പൊടിയാണ്. എൻ്റെ കയ്യിലുള്ള മുളക് പൊടിക്ക് അധികം എരിവില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നല്ല ഒരു വലിയ സ്പൂൺ നിറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള മുളക് പൊടിയുടെ എരിവ് അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഈ മുളക് പൊടിക്ക് പകരം നമ്മൾ മാങ്ങയും ഉള്ളിയും ചതയ്ക്കുന്ന സമയത്ത് ഉണക്കമുളക് ചതച്ചെടുക്കാം. ഉണക്കമുളക് ചുട്ടിട്ടോ അല്ലെങ്കിൽ എണ്ണയിൽ വറുത്തിട്ടോ ചതച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എൻ്റെ കയ്യിൽ ഇന്ന് ഉണക്കമുളക് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തത്. ഉണക്കമുളക് കയ്യിലുണ്ടെങ്കിൽ ഞാൻ ഉണക്കമുളക് ചുട്ടെടുക്കാറാണ് പതിവ്. അങ്ങനെ ചതയ്ക്കുമ്പോൾ ഇതിന് നല്ല ടേസ്റ്റ് കൂടും. പിന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മുളകൊക്കെ ശരിക്കും ആ മാങ്ങയിലും ഉള്ളിയിലും ഒക്കെ ആ മുളക് നന്നായിട്ടിങ്ങനെ മിക്സായി കിട്ടണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം മറക്കാതെ ചേർക്കേണ്ട ഒരു സാധനമാണ് ദേ വെളിച്ചെണ്ണ. ഒരു കാരണവശാലും മറന്നു പോകരുത്. കാരണം വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് ഈ ചതച്ച മാങ്ങയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. പച്ച വെളിച്ചെണ്ണയുടെ രുചി ഇതിന് മസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും വെളിച്ചെണ്ണ ചേർക്കാൻ മറക്കരുത്. ഇതേ കണ്ടോ, നല്ല അടിപൊളി ചതച്ച മാങ്ങ, കണ്ണിമാങ്ങ ചതച്ചത് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ രണ്ട് റെസിപ്പികളും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.